26-ാം വയസ്സിൽ ഒരു വാശിയോടെ നേടിയെടുത്ത സിംഹാസനം, ഇന്നും ആ സിംഹാസനത്തിൽ ഇരിപ്പുറപ്പിച്ച നമ്മുടെ സ്വന്തം super star. 38 വർഷമായി mohanlal ആ സൂപ്പർ സ്റ്റാർഡത്തിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട്. പറഞ്ഞു വരുന്നത് രാജാവിന്റെ മകൻ എന്ന ഐക്കോണിക് ചിത്രം മുതൽ ഉള്ള സൂപ്പർ star mohanlal ഇനെ കുറിച്ചാണ്. അന്ന് തുടങ്ങിയ ആ ജേർണിയാണ് ഇന്നിവിടെ വന്നു നിൽക്കുന്നത്. രാജാവിന്റെ മകൻ എന്ന സിനിമയുടെ 38 വർഷം ആഘോഷിച്ചുകൊണ്ട് പ്രേക്ഷകർ വിൻസെന്റ് ഗോമസിനെയും mohanlal ഇനെയും ഓർക്കുകയാണ് ഈ അവസരത്തിൽ. അങ്ങനെ ഒരു super star അവർക്ക് മുന്നിലേക്ക് പിറന്നു. അവരുടെയൊക്കെ വലിയ ആരാധകരായി നമ്മളൊക്കെ മാറി. ആ അശ്വമേധത്തിന്റെ ആരംഭം mohanlal എന്ന അഭിനയ പ്രതിഭയെ താരസിംഹാസനത്തിലേക്ക് ഉയർത്തിയ ചിത്രം. ഇന്ന് അതേ ചിത്രത്തെക്കുറിച്ച് പറയാതിരിക്കാൻ നമുക്ക് കഴിയുകയില്ല. മമ്മൂട്ടിയെ നായകനാക്കി എഴുതിയ കഥയായിരുന്നു രാജാവിന്റെ മകൻ. എന്നാൽ തുടരെ തുടരെയുള്ള പരാജയങ്ങളിൽ പെട്ടുകിടക്കുന്ന തമ്പി കണ്ണന്താനത്തിന്റെ സിനിമയിൽ അഭിനയിക്കാൻ അദ്ദേഹം വിസമ്മതിച്ചു. അങ്ങനെയാണ് വേഷം mohanlal ഇലേക്ക് എത്തുന്നത്. 6 ദിവസം കൊണ്ട് ഒരുക്കിയ തിരക്കഥ പോലും വായിക്കാതെയാണ് mohanlal അഭിനയിച്ചതെന്ന് അന്തരിച്ച തിരക്കഥാകൃത്ത് ഡെന്നിസ് ജോസഫ് മുൻപൊരിക്കൽ പറഞ്ഞിരുന്നു. അന്ന് സാധാരണഗതിയിൽ ഒരുവിധപ്പെട്ട നിർമ്മാതാക്കൾ അംഗീകരിക്കാത്ത തീമായിരുന്നു രാജാവിന്റെ മകൻ. അതായത് ഹീറോയാണ് വില്ലൻ. തമ്പി കണ്ണന്താനത്തിന് കഥ കേട്ടപ്പോൾ തന്നെ ഇഷ്ടമായി, ചെയ്യാനും തീരുമാനിച്ചു. നിർമ്മാതാവ് ഇല്ല എന്നത് വലിയ പ്രശ്നം ആയിരുന്നു. മമ്മൂട്ടി നായകനാകണം എന്നായിരുന്നു എന്റെ ആഗ്രഹം. തമ്പിക്കും ഏറ്റവും അടുപ്പം മമ്മൂട്ടിയോടായിട്ടായിരുന്നു. തമ്പിയുടെ ആ നേരം അല്പദൂരം എന്ന സിനിമ കൂടി പരാജയപ്പെട്ടതോടെ വീണ്ടും അദ്ദേഹത്തോടൊപ്പം സിനിമ ചെയ്യാൻ മമ്മൂട്ടി മടിച്ചു. അന്ന് സൂപ്പർ ഹീറോ ആയി മമ്മൂട്ടി വളർന്നു നിൽക്കുന്ന സമയവുമാണ്. രാജാവിന്റെ മകൻ കഥ ഇഷ്ടപ്പെട്ടെങ്കിലും തമ്പിയുടെ പടത്തിൽ അഭിനയിക്കാൻ മമ്മൂട്ടി മടിച്ചു. തമ്പിക്ക് വിഷമം ഉണ്ടാകുന്ന രീതിയിൽ മമ്മൂട്ടി സംസാരിക്കുകയും ചെയ്തു. ഒടുവിൽ തമ്പി mohanlal ഇന്റെ അടുത്തെത്തി. അന്ന് സൂപ്പർ താരം ആയിട്ടില്ല mohanlal. ലാൽ പറഞ്ഞു, കഥ കേൾക്കണ്ട, നിങ്ങൾക്ക് അറിയാമല്ലോ എന്ന്. എന്നെ അമ്പരപ്പിച്ചു കളഞ്ഞു. അന്നൊക്കെ തന്റെ മുറിയിൽ എന്നും വരുന്ന മമ്മൂട്ടി എഴുതി വച്ചിരിക്കുന്ന തിരക്കഥ എടുത്ത് വായിക്കും. ഒപ്പം വിൻസെന്റ് ഗോമസ് എന്ന നായക കഥാപാത്രത്തിന്റെ ഡയലോഗ് സ്വന്തം സ്റ്റൈലിൽ അവതരിപ്പിച്ച് കേൾപ്പിക്കും. ഒന്നും കൂടി ആലോചിച്ചാലോ എന്ന് ചോദിച്ചപ്പോൾ ഇനി അവൻ ഫ്രീ ആയി അഭിനയിക്കാമെന്ന് പറഞ്ഞാലും പറ്റില്ലെന്ന് തമ്പി ഉറപ്പിച്ചു പറഞ്ഞു. ഒടുവിൽ തമ്പിയുടെ കാർ വിറ്റ് സിനിമ നിർമ്മിച്ചു. റബ്ബർ തോട്ടവും പണയപ്പെടുത്തി. വളരെ ബുദ്ധിമുട്ടിയായിരുന്നു സിനിമ എടുത്തത്. കുറഞ്ഞ ചെലവിൽ ആയിരുന്നു ഷൂട്ടിംഗ്. 5 or 6 ദിവസം കൊണ്ട് സ്ക്രിപ്റ്റ് എഴുതിയത്. ഒടുവിൽ ആ സിനിമ മലയാളത്തിലെ വമ്പൻ വിജയങ്ങളിൽ ഒന്നായി തീരുകയും mohanlal എന്ന താരം ആ വിജയത്തോടെ മലയാള സിനിമയുടെ തലപ്പത്ത് എത്തുകയും ചെയ്തു എന്നാണ് അന്ന് ഡെന്നിസ് ജോസഫ് പറഞ്ഞ വാക്കുകൾ. അന്നാണ് ആ താരസിംഹാസനത്തിൽ mohanlal എത്തിയത്, സൂപ്പർ സ്റ്റാർഡത്തിൽ.